ഹായ് കൂട്ടുകാരെ, ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ സുഹൃത്തുക്കളുമൊത്ത് ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. ശരിക്കും ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് രണ്ട് മാസം മുമ്പ് തന്നെയാണ്. പക്ഷേ പല കാരണങ്ങളാൽ യാത്ര നടക്കാതെ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് വീണ്ടും ഒരവസരം ലഭിച്ചു. കേരളത്തിൽ നിന്ന് കാലവർഷം പിൻവാങ്ങുകയാണല്ലോ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ലഭിക്കുന്നതാണ് കാലവർഷം, അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഇപ്പോഴുള്ള മഴയെ തുലാവർഷം എന്നാണ് പറയുന്നത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് തുലാവർഷം. ഈ വർഷം ഒക്ടോബർ പതിനാറിന് തുലാവർഷം കേരളത്തിലെത്തി. എന്തുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ മഴയെപ്പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നത് എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവാം. ഞങ്ങൾ പോകുന്നത് വെള്ളച്ചാട്ടത്തിനടുത്തേക്കാണ്. പോകുന്നതിന് കുറച്ച് മുമ്പ് തന്നെ വണ്ടിയുടെ കാറ്റൊക്കെ കുറവായതിനാൽ അപ്പോൾ കാറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ ചക്കട ഭാഗത്തുള്ള ഒരു കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കാറ്റ് ഫില്ല് ചെയ്തതിന് ശേഷമാണ് വീണ്ടും യാത്ര തുടങ്ങിയത്. വനം വകുപ്പിൻ്റെ പ്രത്യേക നിർദ്ദേശമുള്ളതിനാൽ അഞ്ചു പേരടങ്ങുന്ന ഒരു സംഘമായാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. കന്യാകുമാരി ജില്ലയുടെ അതിർത്തിയിൽ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു മനോഹരമായ പ്രദേശത്തേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. കാളികേശം. കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാടിൻ്റെ ഈ ഭാഗം നഗരത്തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതിയുടെ ശാന്തതയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്ക്. കന്യാകുമാരി വന്യജീവി സങ്കേതത്തിന് സമീപമുള്ള വീരപ്പുലി റിസർവ് വനത്തിൻ്റെ ഭാഗമാണിത്. പ്രകൃതി സ്നേഹികൾക്കും സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരിടമാണ് കാളികേശം. ഞാൻ നേരത്തെ പ്രതിപാദിച്ചതുപോലെ തുലാവർഷ മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നു. ആയതിനാൽ ഓരോ ചുവടും ശ്രദ്ധിച്ചാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മഴ സമയമായതിനാൽ ചെറിയ ചെറിയ അരുവികൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് രൂപാന്തരപ്പെടാറുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയും. എങ്കിലും കുറച്ച് ദൂരം നടന്നു പോകുവാനുണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം ഈ പാതകളിലൂടെ മുന്നോട്ട് പോകുവാൻ. വനം വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ച് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. കാളികേശം നദിയുടെ തീരത്തായി ഒരു ചെറിയ കാളിക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കാളിയുടെ മുടിയിഴകൾ പോലെ തോന്നുന്നു എന്നും ഒരു സങ്കല്പമുണ്ട്. പതിനഞ്ച് മിനിറ്റോളം കാൽനടയായി നടന്നു വേണം വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തുവാൻ. വളരെ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാൻ. ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്ന ഈ ചാലിലൂടെ നടന്നു വേണം വെള്ളച്ചാട്ടത്തിനരികെ എത്താൻ. കാളികേശത്തിൻ്റെ ജീവനാഡിയും പ്രധാന ആകർഷണവും ഇവിടത്തെ വെള്ളച്ചാട്ടം തന്നെയാണ്. കാടിനുള്ളിലെ പാറക്കെട്ടിലൂടെ ഒഴുകിയെത്തുന്ന ഈ വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് ഒരു കാഴ്ചയുടെ വിരുന്നാണ് സമ്മാനിക്കുന്നത്. വനത്തിൻ്റെ ഹരിതഭംഗിയിൽ തഴുകി തണുത്ത നീരുറവകളോടെ ഒഴുകിയെത്തുന്ന ഈ വെള്ളം മനസ്സിനും ശരീരത്തിനും ഒരേപോലെ കുളിർമയേകുന്നു. മഴക്കാലത്തും അതിനുശേഷവുമാണ് വെള്ളച്ചാട്ടം ഏറ്റവും മനോഹരമായി തോന്നുന്നത്.
ഈ വെള്ളത്തിൽ ഇറങ്ങാനും പ്രകൃതിയുടെ മടിത്തട്ടിൽ അല്പനേരം വിശ്രമിക്കാനും കഴിഞ്ഞത് വളരെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. എന്നാൽ വന്യജീവികളുടെ സാന്നിധ്യമുള്ളതിനാൽ വനംവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. കാളികേശം വെറുമൊരു വെള്ളച്ചാട്ടം മാത്രമല്ല, ഇത് കന്യാകുമാരി വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായതിനാൽ ഇടതൂർന്ന കാടുകളാണ് ഇവിടത്തെ മറ്റൊരു പ്രത്യേകത. തിരക്കിട്ട ജീവിതത്തിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്നവർക്ക് കാളികേശം ഒരു ഉത്തമമായ തിരഞ്ഞെടുപ്പാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ കളകള ആരവം കേട്ട് ശുദ്ധവായു ശ്വസിച്ച് പ്രകൃതിയുടെ പച്ചപ്പിൽ അലിഞ്ഞു ചേരാൻ പറ്റിയൊരിടം. പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് സന്ദർശിക്കാവുന്ന ഒരിടം. അപ്പോൾ ഇവയൊക്കെയാണ് ഞാൻ കണ്ട കാളികേശം.